പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി എന്താണ് അപ്പയുടെ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഗോകുലിന്റെ മുന്നിൽ. ഇതോടെ ഗോകുൽ കാര്യങ്ങൾ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അപ്പയുടെ ആഗ്രഹത്തിന് വിപരീതമായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അപ്പയെ സഹായിക്കേണ്ടത് തൻ്റെ കടമ തന്നെയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഗോകുൽ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കൺമണിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുന്നതിന് തയ്യാറാകുന്ന ഗോകുൽ ബലരാമന് ഇപ്പോൾ അച്ഛൻ വാക്ക് നൽകിയിരിക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ കൺമണി. മാത്രവുമല്ല, ഞാൻ എന്തായാലും അലിഗ ഡിസൈൻസിൽ നിന്ന് റിസൈൻ ചെയ്യുകയില്ല എന്ന് വ്യക്തമാക്കുന്ന കൺമണി ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുമ്പോഴാണ് അപ്പയെ ഞാൻ ഈ റൂമിൽ നിന്ന് രക്ഷിക്കാമെന്നും അപ്പ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളാൻ ഉള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇവിടെ അപ്പ നിൽക്കുകയാണ് എങ്കിൽ അപ്പയ്ക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യേണ്ടതായി വരും, അത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. അതിനുവേണ്ടി നീക്കങ്ങൾ മുന്നിലേക്ക് അപ്പയാണ് ചെയ്യേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് വ്യക്തമാക്കുകയാണ് കൺമണി. ഇതേ സമയം ധനലക്ഷ്മിയോട് ബലരാമൻ സാർ വിളിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന മനോജ് നാളെ ഇവിടേക്ക് കാറ് വിടാം എന്നാണ് തന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുകയും വേണം. ബലരാമൻ സാറിന് ഞാൻ വാക്ക് കൊടുത്തതാണ്. ആ വാക്ക് തെറ്റിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വാക്ക് തെറ്റിക്കുകയുമില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ മനോജ്. ഇത് കേട്ടതിനെ തുടർന്ന് ധനലക്ഷ്മി അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നും അവളുടെ അഹങ്കാരത്തിന് ഒരു അറുതി വരുത്തേണ്ട സമയം ആയിക്കഴിഞ്ഞു എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്തിനാണ് വെറുതെ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അവൾ അവളുടെ തീരുമാനം എടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം തകർക്കാനാണ് ശ്രമിക്കുന്നത്. അതിന് അനുവദിച്ചുകൂടാ.
അവളെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്തു കൊള്ളാം എന്ന് വ്യക്തമാക്കി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മനോജ്. എന്തൊക്കെയായാലും ഇനി എൻ്റെ ജീവിതം തകർക്കാൻ ഞാൻ ആരെയും സമ്മതിക്കുകയില്ല. എനിക്ക് ഈ ജോലി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ വേണമെങ്കിലും പോകും. എന്തായാലും ബലരാമൻ സാറിന് കൊടുത്ത വാക്ക് ഞാൻ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മനോജ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പിറ്റേന്ന് ബലരാമൻ അയച്ച കാറ് എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടതിനെ തുടർന്ന് മനോജ് വളരെയധികം സന്തോഷിക്കുന്നു. ധനലക്ഷ്മി മുന്നിലേക്ക് വരികയും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മനോജ് അവളെ വിളിക്കാൻ ആവശ്യപ്പെടുകയാണ്. ഇതോടെ ധനലക്ഷ്മി ഞാൻ അവളെ കാലത്തൊന്നും കണ്ടില്ല എന്ന് വ്യക്തമാക്കുകയും എന്തായാലും റൂമിൽ പോയി അവളെ വിളിച്ചുകൊണ്ട് വരാമെന്ന് വ്യക്തമാക്കി അവിടെ നിന്ന് പോവുകയാണ്. ഇതോടെ മനോജ് കാറിലെ ഡ്രൈവറോട് ഒരു പത്ത് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. കൺമണി ഇപ്പോൾ വരും, അതിനുശേഷം ഒരുമിച്ച് പോകാം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഡ്രൈവറും പറയുന്നു. ഇതോടെ അപ്രതീക്ഷിതമായി അവിടേക്ക് ഓടി വരുന്ന ധനലക്ഷ്മി കൺമണിയെ റൂമിൽ കാണാനില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ മനോജ്. മാത്രവുമല്ല, ഇതോടെ മനോജ് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഉടൻ തന്നെ റൂമിലേക്ക് പോയതിനെ തുടർന്ന് തനിക്ക് ചതിപറ്റി എന്ന് മനോജ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.